20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
സർക്കാർ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇത് സപ്ലൈ ചെയ്യുന്ന KMCL-നടക്കം കോടാനുകോടി രൂപയുടെ ബില്ലുകൾ പെൻഡിങ് ആയി കിടക്കുകയാണ്. ഒരു നാടിൻ്റെ നട്ടെല്ലാണ്, ഒരു ഗവൺമെന്റിന്റെ നട്ടെല്ലാണ് ആരോഗ്യരംഗം. പക്ഷെ ആ ആരോഗ്യരംഗത്തിന് ഒരു പിന്തുണയും പിണറായി ഗവൺമെന്റ് നൽകുന്നില്ല എന്നത് സാമ്പത്തികമായി ആ മേഖലയെ എങ്ങനെയൊക്കെ ഞെരുക്കാം. സാമ്പത്തിക പ്രതിസന്ധിയുള്ള ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിന് കിട്ടുന്ന വരുമാനത്തിൻ്റെ സിംഹഭാഗവും ഒരു PWDയിലും ഒരു ടൂറിസത്തിലും മാത്രം ചെലവഴിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. PWDയിൽ നിന്ന് പോകുന്ന ബില്ലുകളും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോകുന്ന ബില്ലുകളും ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ക്ലിയറൻസ് കൊടുക്കുകയാണ്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മാനേജ് ചെയ്യാൻ പറ്റുന്ന മേഖലയിൽ പോലും സർക്കാർ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകേണ്ട ഒരു വിഷയം തീർത്തും അവഗണിക്കപ്പെടുകയാണ്. ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ചിട്ട് ഒരു കാര്യത്തിലും അവർക്ക് അവരുടെ അഭിപ്രായം പറയാനോ ഇടപെടാനോ കഴിയാത്ത വിധം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഡയറക്റ്റായിട്ടാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെ പൂർണ്ണമായും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, AKG സെൻറ്ററിൽ പ്രവർത്തിച്ചിരുന്ന സഖാവ് സജീവനാണ് അവരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിയന്ത്രണത്തിന് പരിപൂർണമായും വിധേയമായി ഒപ്പധികാരം മാത്രമുള്ള ഒരു മന്ത്രിയാക്കി ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സൈഡ് ലൈൻ ചെയ്തിട്ടുണ്ട് എന്നത് കഴിഞ്ഞ 4 വർഷം അല്ലെങ്കിൽ 3.5 വർഷം ആ മുന്നണിയോടൊപ്പം ഒരു MLA എന്ന നിലക്ക് പല വിഷയങ്ങളിലും, നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയുടെ വിഷയമായാലും മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ വിഷയമായപ്പോഴും മറ്റു ഹെൽത്ത് സെൻ്ററുകളുടെ വിഷയമായപ്പോഴും ഇടപെട്ടപ്പോൾ വ്യക്തിപരമായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
അപ്പോൾ ഒരു മന്ത്രിക്കൊരു അധികാരം കൊടുത്താൽ ആ അധികാരം അവരെ ഉപയോഗപ്പെടുത്തി അവരുടെ കൂടെ ഒരു സർവീസ് ആ ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമാണ്. പക്ഷേ നിസ്സഹായമായ അവസ്ഥയാണ് സത്യത്തിൽ കേരളത്തിലെ ആരോഗ്യമന്ത്രിക്കുള്ളത്. മറ്റു പല മന്ത്രിമാർക്കും അതേ അവസ്ഥാവിശേഷമുണ്ട്. 16-21-ൽ നമുക്കറിയാം, ടീച്ചർ ഇത് ഭരിച്ചിരുന്ന കാലത്ത് കൊറോണ ഉൾപ്പെടെയുള്ള ഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ആരോഗ്യ മേഖലയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ അംഗീകാരവും അവരുടെ അധികാര പാടവവും പിന്നീടത് എന്താ പറയുക, ഞാൻ ഈ പറയുന്നത് പോലെ അവരുടെ ആ ഉയർച്ചയെ തടയിടുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് പാർട്ടിയുടെ കൂടെ ഭാഗമായിരുന്ന ടീച്ചറെ ഉൾപ്പെടെ, തോമസ് ഐസക്കിനെ ഉൾപ്പെടെ, ജി സുധാകരനെ ഉൾപ്പെടെ മാറ്റി നിർത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. പക്ഷെ അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. ഇപ്പം ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൊതുപ്രവർത്തകരും സാമൂഹിക സംഘടനകളും മുമ്പ് ആശുപത്രിയുടെ വികസനത്തിലും അവിടുത്തെ പ്രവർത്തനത്തിലുമൊക്കെ നന്നായിട്ട് നമ്മുടെ കേരളത്തിലെ ആളുകൾ ഇടപെട്ടിരുന്നു. പക്ഷേ ആശുപത്രിയുടെ അകത്തേക്ക് കോമ്പൗണ്ടിലേക്ക് പോലും കയറാൻ കഴിയാത്ത വിധമുള്ള വലിയൊരു നിയമം 2023-ല് ഇവിടെ കേരളത്തിൻ്റെ നിയമസഭ പാസ്സാക്കുകയുണ്ടായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ ഒരു ലേഡി ഡോക്ടറെ ഒരു രോഗി കുത്തി പരിക്കേൽപ്പിച്ചവർ മരണപ്പെടുന്ന ഒരു വളരെ ദാരുണമായ സംഭവം ഉണ്ടായി. ആ സംഭവത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ചില പ്രതിഷേധങ്ങൾ കേരളത്തിൽ ഉയർന്നപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അന്നുണ്ടാക്കിയൊരു നിയമം ഉണ്ടായിരുന്നു. ഈ പറയുന്ന മെഡിക്കൽ സ്റ്റാഫിനും മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഇത്തരത്തിലുള്ള വയലൻസിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്ന രീതിയിൽ അന്ന് കൊണ്ടുവന്ന ഒരു അമെൻമെൻറ്റ്, ആ അമെൻമെൻറ്റിൻ്റെ ആ ബില്ലിൻ്റെ പേര് Kerala Health Service Persons and Health Service Institutions Prevention of Violence and Damage Amendment ബില്ലാണ്. ഇത് വളരെ ജനാധിപത്യ വിരുദ്ധമായൊരു ബില്ലാണ് എന്ന് അന്ന് നിയമസഭയിൽ തന്നെ ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഈ ബില്ലിന് അനുകൂലമായിട്ട് അന്ന് വിപ്പുണ്ടായിട്ട് പോലും അതിന് കൈപൊന്തിക്കാതെ നിയമസഭയിൽ നിന്ന് ഇറങ്ങി വന്ന ആളാണ്. കാരണം ഇന്നിപ്പോ ഫോറസ്റ്റിൽ എന്താണ് സംഭവിക്കുന്നത്? ഫോറസ്റ്റിന്റെ അകത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും ജനങ്ങൾക്കറിയാനോ പൊതുപ്രവർത്തകർക്ക് അറിയാനോ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇടപെടാനോ കഴിയില്ല. കാരണം അവിടെ എഴുതി വെച്ചിരിക്കുന്ന board "Trespassers will be prosecuted" എന്നാണ്. ഫോറസ്റ്റിന്റെ അകത്തേക്ക് മനുഷ്യരുടെ ഇടപെടലിനെ അവസാനിപ്പിച്ച ഒരു നിയമ അമെൻമെന്റ് ആണ്. അത് സ്റ്റേറ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ദേശീയ തലത്തിലെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഫോറസ്റ്റിലേക്ക് കയറുന്നതിന് ഒരു പ്രിവെൻഷനും ഇല്ല.
അപ്പൊ ഇവിടെ എങ്ങനെയാണോ ഫോറസ്റ്റിനെ കൈക്കലാക്കിയത്, അതുപോലെയാണ് 2023-ൽ ഈ Prevention of Violence and Damage of Health Persons and Institutions എന്ന് പറയുന്ന ഈ ബില്ല് വഴി ഉണ്ടാക്കിയത്. അപ്പം ആശുപത്രിക്കകത്ത് നടക്കുന്ന ഒരു കാര്യത്തിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനോ ഒരു മുനിസിപ്പൽ ചെയർമാനോ കോർപ്പറേഷൻ മേയർക്കോ ഒരു പഞ്ചായത്ത് മെമ്പർക്കോ അവിടെ പോയിട്ട് എന്താണ് നിങ്ങൾ ഇത് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ച് ഇടപെടാൻ കഴിയില്ല. ആ നിയമം സസൂക്ഷ്മം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ ഓഫീസറുടെ, ഉദ്യോഗസ്ഥന്റെ കണ്ണിലേക്ക് രൂക്ഷമായി നോക്കിയാൽ പോലും അവരെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന എന്താ പറയുക, അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ PDDP act ഉപയോഗിച്ച് ജയിലിലടക്കാവുന്ന നിയമം ഉണ്ടാക്കിയത് പിണറായിയാണ് 2023-ൽ. ഇവിടുത്തെ ഹെൽത്ത് സർവീസിൽ എല്ലാവർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കണം, യാതൊരു തർക്കവുമില്ല. വലിയ ത്യാഗത്തോട് കൂടിയിട്ട് രാപ്പകലില്ലാതെ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള എന്താ പറയുക ആയിരക്കണക്കിന് മെഡിക്കൽ സ്റ്റാഫ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്കറിവുള്ളതാണ്. പക്ഷേ നല്ല പുഴുക്കുത്തുകൾ ഇതിലുണ്ട്. ഇവിടെ കേരളത്തിലെ എല്ലാ സർവീസ് മെഡിക്കൽ കോളേജായാലും ജില്ലാ ആശുപത്രി ആയാലും അവിടുത്തെ മെഷീനുകൾ, സ്കാനിങ് മെഷീൻ ആവട്ടെ, ലാബാവട്ടെ, എക്സ്റേ മെഷീനുകളാവട്ടെ, മറ്റുള്ള ഡയാലിസിസ് മെഷീനുകളാവട്ടെ, ഈ മേഖലയിലാകെ വലിയ മാഫിയ സംഘങ്ങൾ ഇത് പ്രവർത്തനരഹിതമാക്കുന്നതിന് പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു 10 കോടിയുടെ ഒരു MRI machine കൊണ്ടുവച്ചാൽ ആ മെഷീൻ പരമാവധി വർക്ക് ചെയ്യുന്നത് കേരളത്തിൽ നിങ്ങൾ പത്രക്കാർ, നിങ്ങൾക്ക് അതൊരു അന്വേഷണാത്മകമായിട്ട്.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.